ഇരുപത്തിരണ്ടാം തീയതി സാർക്ക് എൺപത്തൊരു രൂപ എഴുപത്തി അഞ്ച് പൈസ വന്നിട്ടുണ്ട്.
ആ.
എമൗണ്ട് എപ്പോഴാണ് കട്ടാകുന്നത്?
അത് എനിക്ക് എസ് എം എസ് ഒന്നും വന്നിട്ടില്ല കട്ട് ചെയ്ത്. ഞാൻ ഇപ്പോൾ ആപ്പിൽ നോക്കിയപ്പോൾ സീറോ കണ്ടു, അതുകൊണ്ട് വിളിച്ചതാണ്. ആ, അതിൽ നൂറ് രൂപ ചെയ്താൽ എൺപത്തൊന്ന് പോയിന്റ് എഴുപത്തഞ്ച് മെയിൻ ബാലൻസ് കയറൂലേ?
ആ.
അത് സിമ്മ് ഡീആക്ടിവേറ്റ് ആവുന്ന വരെ ആ ബാലൻസ് അതിലുണ്ടാവൂലേ?
സിമ്മ് ഡീആക്ടിവേറ്റ് ആവുന്നവരെ ഉണ്ടാവില്ല. ഇനാക്റ്റീവ് വണ്ണിൽ സെവൻ ഡേയ്സ് വരെ ഉണ്ടാവും.
നമുക്ക് ഈ നമ്പറിൽ ചെക്ക് ചെയ്യുമ്പോൾ സീറോ എൺപത്തി ഒന്ന് രൂപ വന്നിട്ടുണ്ട്. കട്ടാകുന്ന ഇതൊക്കെ നമുക്ക് അപ്ഡേറ്റ് ഇല്ല സാർ.
നമസ്കാരം. ഒരു പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ ബി എസ് എൻ എല്ലിനോട് വലിയ സ്നേഹമുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ B S N L അതേ സ്നേഹം ജനങ്ങളോട് തിരിച്ചുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു നിമിഷം നമ്മളും സംശയിക്കേണ്ടി വരും. കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മറ്റ് telecom കമ്പനികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ബി എസ് എൻ എല്ലിന്റെ സേവനങ്ങൾ ഒരു പരിധിവരെ പിറകിലാണ്. അതോടൊപ്പം തന്നെ ആളുകളെ പിഴിയുന്ന കൊള്ള പദ്ധതികളുമായി B S N L വന്നാലോ? അത്തരത്തിലൊരു അനുഭവമാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് കിഴിശ്ശേരി സ്വദേശിയായ യുവാവിനുണ്ടായിരിക്കുന്നത്. ഇദ്ദേഹം നവംബർ മാസത്തിൽ B S N L ഒരു സിം എടുക്കുന്നു. ആ സമയത്ത് അദ്ദേഹം ഒരു പ്ലാൻ റീചാർജ് ചെയ്യുകയും ചെയ്തു. ആ പ്ലാൻ ഡിസംബർ ഇരുപത്തിരണ്ടിന് അവസാനിക്കുന്നതായിരുന്നു. ഡിസംബർ ഇരുപത്തിരണ്ടിന് പ്ലാൻ അവസാനിച്ചാൽ ആദ്യത്തെ ഏഴ് ദിവസക്കാലം അദ്ദേഹത്തിന് ഔട്ട് ഗോയിങ് സേവനങ്ങളൊന്നും തന്നെ ലഭ്യമാവുകയില്ല. എന്നാൽ ഇൻകമിംഗ് കോളുകൾ വരികയും ചെയ്യും. ഇതിനെ അറിയപ്പെടുന്നത് ഇനാക്റ്റീവ് ഫേസ് ഒന്ന് എന്നാണ്. അതിനുശേഷമുള്ള തൊണ്ണൂറ് ദിവസക്കാലം ഇൻകമിംഗ് ഔട്ട് ഗോയിങ് സേവനങ്ങളൊന്നും തന്നെ ലഭ്യമാവുകയില്ല. ആ സമയം അറിയപ്പെടുന്നത് ഇനാക്റ്റീവ് ഫേസ് ടു എന്നാണ്. ഇതിനും ശേഷം മാത്രമേ സിം ഡീആക്ടിവേറ്റ് ആകാൻ പാടുള്ളൂ എന്നുള്ളതാണ് ട്രായിയുടെ നിയമം. അത് അദ്ദേഹം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ പ്ലാൻ ഇരുപത്തിരണ്ടാം തീയതി എക്സ്പയർ ആവുന്നതിന് തൊട്ട് മുൻപ് തന്നെ നൂറ് രൂപയ്ക്ക് ടോപ്പ് അപ്പ് റീചാർജ് ചെയ്തിരുന്നു. കാരണം ട്രായിയുടെ തന്നെ ഒരു ട്വന്റി റുപ്പീസ് റൂൾ ഉണ്ട്. അതനുസരിച്ച് നമ്മുടെ സിം ഈ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മെയിൻ ബാലൻസിൽ ഇരുപത് രൂപയുണ്ടെങ്കിൽ ഒരു മാസക്കാലം കൂടി സിം ഡീആക്ടിവേറ്റ് ആകുന്ന നമുക്ക് തടഞ്ഞു വെക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അദ്ദേഹം കണക്ക് കൂട്ടിയത് എൺപത് രൂപയുണ്ട്. അതായത് നൂറ് രൂപ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എൺപത്തൊന്ന് രൂപ എഴുപത്തഞ്ച് പൈസ അദ്ദേഹത്തിന്റെ മെയിൻ ബാലൻസിലുണ്ട്. അതനുസരിച്ച് ഇരുപത് ഗുണം നാല്, നാല് മാസത്തേക്ക് കൂടി തന്റെ സിം ഡീആക്ടിവേറ്റ് ആകുന്നത് തടയാൻ വേണ്ടി സാധിക്കും എന്നുള്ള കണക്കൂട്ടലായിരുന്നു അദ്ദേഹം. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന്, ഇരുപത്തിരണ്ടാം തീയതി അദ്ദേഹത്തിന്റെ പ്ലാൻ എക്സ്പയർ ആവുന്നു. അതിനുശേഷം ആദ്യത്തെ ഏഴ് ദിവസം കഴിഞ്ഞ് ഇരുപത്തി ഒൻപതാം തീയതി കഴിയുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ മെയിൻ ബാലൻസിൽ ഉണ്ടായിരുന്ന എൺപത്തൊന്ന് രൂപ അപ്രത്യക്ഷമാവുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള അന്താളിപ്പിൽ അദ്ദേഹം ബി എസ് എൻ എല്ലിലെ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടുന്നു. അവർ അതിന് നൽകിയ ഉത്തരങ്ങൾ ബഹുരസമാണ്. ആദ്യം പറഞ്ഞു അദ്ദേഹം ഔട്ട് ഗോയിങ് കോൾ ചെയ്തിട്ടുണ്ടെന്ന്. എന്നാൽ താൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ മറ്റ് പല കാരണങ്ങളും പറഞ്ഞ് കൈ ഒഴുകുകയാണ് ചെയ്തത്. ആ സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
ആ, ഞാൻ ഇരുപത്തിരണ്ടാം തീയതി റീചാർജ് ചെയ്തിരുന്നു, നൂറ് രൂപ ടോപ്പപ്പ്.
ടോപ്പ് അപ്പിന് നമുക്ക് ടോപ്പ് അപ്പ് പ്ലാൻ വാലിഡിറ്റി അല്ല, റീചാർജ് തന്നെ ചെയ്യണം.
ആ, അതല്ല അതല്ല, ടോപ്പപ്പ് ചെയ്യുമ്പോൾ എട്ട് എൺപത്തൊന്ന് point seven five main balance ഉണ്ടായിരുന്നു.
Okay sir.
അതിപ്പോ കാണാനില്ല, അതെന്തുകൊണ്ടാ?
അത് സാർ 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 കോൾ വിളിച്ചിട്ടില്ലല്ലോ ഈ നമ്പറിൽ സാർ.
കോൾ വിളിച്ചിട്ടില്ല.
അതെ, ഇരുപത്തി രണ്ടാം തീയതിയല്ലേ ചെയ്തത്?
ആ.
ഒന്ന് വെയിറ്റ് ചെയ്യണം, ചെക്ക് ചെയ്തിട്ട് പറയാം സാർ.
ഓക്കെ.
സാർ, ഇരുപത്തിരണ്ടാം തീയതി സാർ അമൗണ്ട് ടോപ്പ് അപ്പ് ചെയ്തിട്ടുണ്ടോ? ബി എസ് എൽ ഭാഗത്തിലേക്ക് അമൗണ്ട് വന്നിട്ടുണ്ടോ?
ആ, എസ് എം എസ് വന്നിട്ടുണ്ട് ഇരുപത്തിരണ്ടാം തീയതി ഒൻപത് മുപ്പത്തൊന്നിന്.
ഇരുപത്തിരണ്ടാം തീയതി സാർക്ക് എൺപത്തൊരു രൂപ എഴുപത്തി അഞ്ച് പൈസ വന്നിട്ടുണ്ട്.
ആ.
എമൗണ്ട് എപ്പോഴാണ് കട്ടാകുന്നത്?
അത് എനിക്ക് എസ് എം എസ് ഒന്നും വന്നിട്ടില്ല, കട്ട് ചെയ്ത്. ഞാൻ ഇപ്പോൾ ആപ്പിൽ നോക്കിയപ്പോൾ സീറോ കണ്ടു, അതുകൊണ്ട് വിളിച്ചതാണ്.
നമുക്ക് ഈ നമ്പറിൽ ചെക്ക് ചെയ്യുമ്പോൾ സീറോ എൺപത്തി ഒന്ന് രൂപ വന്നിട്ടുണ്ട്. കട്ടാകുന്ന ഇതിക്ക് നമുക്ക് അപ്ഡേറ്റ് ഇല്ല സാർ.
ഇതോടുകൂടി അദ്ദേഹം എപ്രകാരമെങ്കിലും പരാതി നൽകാൻ സാധിക്കുമെന്ന് ചോദിക്കുമ്പോൾ പരാതി നൽകാൻ സാധിക്കില്ല എന്നുള്ളൊരു മറുപടിയാണ് B S N L customer കെയറിൽ നിന്ന് ലഭിച്ചത്. എന്നാൽ അദ്ദേഹം അന്വേഷണം നടത്തി പിന്നീട് ഇമെയിൽ വഴി പരാതി നൽകുകയും ചെയ്തു. ഈ സമയത്താണ് ബി എസ് എൻ എല്ലിലെ കസ്റ്റമർ കെയറിൽ നിന്ന് അദ്ദേഹത്തിന് ഇങ്ങോട്ടൊരു കോൾ വരുന്നത്. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞത് ഇതാണ്, അതായത് ബി എസ് എൻ എൽ അധികൃതർ ഇനാക്റ്റീവ് ഫേസ് ഒന്ന് കഴിയുന്ന, അതായത് കൃത്യമായി പറഞ്ഞാൽ പ്ലാൻ എക്സ്പയർ ആയി ഏഴാമത്തെ ദിവസം കഴിയുന്നതോടുകൂടി നിങ്ങളുടെ മെയിൻ ബാലൻസിന് എത്ര രൂപയാണുള്ളത് അത് പൂർണ്ണമായും പിടിക്കാനുള്ള അധികാരം അവർക്കുണ്ട്, അത് അവർ ചെയ്യുമെന്നുള്ളതാണ് അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന എൺപത്തൊന്ന് രൂപ പൂർണ്ണമായും ബി എസ് എൻ എൽ പിടിച്ചത് എന്നുള്ളതാണ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്.
ആ, അതിൽ നൂറ് രൂപ ചെയ്താൽ എൺപത്തൊന്ന് പോയിന്റ് എഴുപത്തഞ്ച് മെയിൻ ബാലൻസ് കയറൂലേ?
ആ.
അത് സിമ്മ് ഡീആക്ടിവേറ്റ് ആവുന്ന വരെ ആ ബാലൻസ് അതിലുണ്ടാവൂലേ?
സിമ്മ് ഡീആക്ടിവേറ്റ് ആവുന്നവരെ ഉണ്ടാവില്ല. ഇനാക്റ്റീവ് വണ്ണിൽ സെവൻ ഡേയ്സ് വരെ ഉണ്ടാവും.
അത് കഴിഞ്ഞാൽ അപ്പം എത്ര രൂപ വേണേലും പോവും ടോപ്പപ്പ്.
ഇന ആ ഇനാക്റ്റീവ് വണ്ണിൽ സെവൻ ഡേയ്സ് കഴിഞ്ഞാൽ ഇനാക്റ്റീവ് ടു ആകുമ്പോഴത്തേക്ക് പോകും.
അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ഉയരുന്നൊരു ചോദ്യം, ഇപ്രകാരം പിടിക്കുന്നതിനുള്ള അവകാ അധികാരം ബി എസ് എൻ എൽ ഉണ്ടോ എന്നുള്ളതാണ്. ഇനി അഥവാ ബി എസ് എൻ എല്ലിന്റെ പദ്ധതിയിൽ അങ്ങനെയുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയെങ്കിൽ ബി എസ് എൻ എല്ലിന്റെ ടോപ്പ് അപ്പ് റീചാർജുകളിൽ ആയിരം രണ്ടായിരം രൂപയ്ക്കുള്ള ടോപ്പ് അപ്പ് റീചാർജ് ഒക്കെ ഉണ്ട്. പലപ്പോഴും ഗൾഫിലേക്ക് മറ്റും പോകുന്ന ആളുകൾ തങ്ങളുടെ സിം ഡീആക്ടിവേറ്റ് ആയി പോകരുതെന്ന് കരുതിക്കൊണ്ട് ഈ ട്വന്റി റുപ്പീസ് റൂൾ വിശ്വസിച്ച് ഇപ്രകാരം ആയിരത്തിനും രണ്ടായിരത്തിനും ഒക്കെ റീചാർജ് ചെയ്തിട്ടാണ് അവർ പലപ്പോഴും മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഏഴ് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ ആയിരക്കണക്കിന് രൂപ പിടിക്കാനുള്ള അധികാരം ബി എസ് എൻ എൽ ഉണ്ടെങ്കിൽ എന്ത് കൊള്ളയാണ് ഇവിടെ സംഭവിക്കുന്നത്? എന്താണ് ഇതിന് പിറകിലുള്ള കാരണം എന്നുള്ളതിന്റെ അന്വേഷണത്തിലാണ് യുവാവ്. എന്ത് തന്നെയായാലും ഇത് വലിയ തീവട്ടി കൊള്ള തന്നെയാണ് ബി എസ് എൻ എൽ ഇപ്രകാരം നടത്തുന്നത്. അത് എന്താണ് നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ളതാണോ അതോ ട്രായിയുടെ ഈ ട്വന്റി റുപ്പീസ് റൂളിന് വിരുദ്ധമായിട്ടുള്ളതാണോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. കോഴിക്കോട് നിന്ന് നിഖിൽ കടത്ത്, മറുനാടൻ ടി വി.